കയ്പമംഗലം നിയോജക മണ്ഡലം തല സപ്ലൈകോ ഓണച്ചന്ത കയ്പമംഗലം കാളമുറിയിൽ പ്രവർത്തനം ആരംഭിച്ചു. കാളമുറി സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിൽ ആരംഭിച്ച ഓണച്ചന്തയുടെ ഉദ്ഘാടനം ഇ ടി ടൈസൺ എംഎൽഎ നിർവഹിച്ചു.
വീട്ടിലുള്ള ഒരു കുടുംബ ബജറ്റുണ്ട്. ആ കുടുംബ ബജറ്റ് യഥാർത്ഥത്തിൽ പല കാരണങ്ങൾ കൊണ്ട് താളം തെറ്റുകയാണ്. അപ്പോൾ വിലക്കയറ്റം ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വാങ്ങുക, അതിനെ കൂടുതൽ ആശ്രയിക്കുക ഇതുപോലുള്ള ചന്തകളെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സപ്ലൈകോയിൻ്റെയും അതുപോലെ പ്രത്യേകമായി നടത്തുന്ന ഓണച്ചന്തകളെയൊക്കെ നമുക്ക് ആശ്രയിക്കേണ്ടി വരും. ഏതായാലും ഓണം നമുക്ക് നന്നായി അല്ലേ ആഘോഷിക്കാണ്ട് പറ്റില്ല. നമുക്ക് എല്ലാത്തരം പ്രശ്നങ്ങളുള്ളപ്പോഴും ഓണം നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷങ്ങളിലൊന്നാണ്. അതുകൊണ്ട് തന്നെ ഐക്യത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, ഒരുമയുടെ, പൈതൃകത്തിൻ്റെ ഒക്കെ ഉള്ള അടയാളപ്പെടുത്തലുള്ള ഈ ഓണത്തിൽ നമ്മുടെ ഇതുപോലുള്ള സപ്ലൈകോ നടത്തുന്ന ഓണച്ചന്തകൾ നമുക്ക് ആശ്വാസം പകരട്ടെ.
വാർഡ് മെമ്പർ പ്രജീന റഫീഖ് അധ്യക്ഷത വഹിച്ചു. കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി ആദ്യ വിൽപ്പന നിർവഹിച്ചു. Assistant taluk supply officer C R Vineetha, C N Dileep എന്നിവർ സംസാരിച്ചു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.